കവിയൂർ പൊന്നമ്മയ്ക്ക് കണ്ണീരിൽ കുതിർന്ന അന്ത്യാഞ്ജലി. മലയാള സിനിമയിലെ പ്രിയപ്പെട്ട അമ്മയെ അവസാനമായി ഒരു നോക്ക് കാണാൻ ആയിരങ്ങളാണ് കളമശ്ശേരി ടൗൺ ഹാളിലെത്തിയത്. വൈകിട്ട് നാല് മണിക്ക് ആലുവയിലെ വീട്ടുവളപ്പിലാണ് സംസ്കാര ചടങ്ങുകൾ. വിവരങ്ങളുമായി സുജു ടി ബാബു ആലുവയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. സുജു, കളമശ്ശേരിയിൽ രാവിലെ മുതൽ പൊതുദർശനത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് മലയാള സിനിമയുടെ പ്രിയപ്പെട്ട അമ്മയെ കാണാനായി അങ്ങോട്ടേക്ക് ഒഴുകിയെത്തിയത്. മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള പ്രമുഖരൊക്കെ എത്തി അന്ത്യാഞ്ജലി അർപ്പിക്കുകയുണ്ടായി. നാല് മണിക്കാണല്ലേ സംസ്കാര ചടങ്ങുകൾ തീരുമാനിച്ചിരിക്കുന്നത്?
തീർച്ചയായിട്ടും മനു, നാല് മണിക്കാണ് ആ സംസ്കാര ചടങ്ങുകൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആലുവയിലെ വസതിയിലാണ് കവിയൂർ പൊന്നമ്മയുടെ മൃതശരീരമുള്ളത്. ദീർഘനാളം നാൾ ആറ് ആലുവയിലെ ഈ വസതിയിലായിരുന്നു കവിയൂർ പൊന്നമ്മ താമസിച്ചിരുന്നത്. ടൗൺ ഹാളിൽ മനു സൂചിപ്പിച്ച പോലെ തന്നെ ആയിരങ്ങളാണ് മലയാള സിനിമയുടെ അമ്മ മനസ്സിനെ ഒരു നോക്ക് അവസാനമായി കാണുവാൻ വേണ്ടി എത്തിയിരുന്നത്. ഇവിടെ ആലുവയിലെ വസതിയിലേക്ക് എത്തുമ്പോഴും ധാരാളം ആളുകൾ അന്തിമ ഉപചാരമർപ്പിക്കാൻ വേണ്ടി എത്തുന്നുണ്ട്. ടൗൺ ഹാളിലെ പൊതുദർശനം പൂർത്തിയാക്കിയ ശേഷമാണ് ഒരു മണിയോട് കൂടിയാണ് ആലുവയിലെ വസതിയിലേക്ക് കവിയൂർ പൊന്നമ്മയുടെ മൃതദേഹം എത്തിക്കുന്നത്. നടന്മാരായിരിക്കുന്ന സുരേഷ് ഗോപി, രഞ്ജിത്ത്, ക്ഷമിക്കണം രഞ്ജി പണിക്കർ, സിനിമ മറ്റ് സിനിമ ജയൻ ചേർത്തല ഉൾപ്പെടെയുള്ള സിനിമാ പ്രവർത്തകരും ഈ സമയവും മൃതദേഹത്തെ ഒപ്പം ഉണ്ടായിരുന്നു. അവർ ഉൾപ്പെടെയുള്ളവർ ആണ് ഭൗതിക ശരീരം ഇപ്പോൾ അല്പസമയം മുമ്പ് വീട്ടിനുള്ളിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ വീട്ടിനുള്ളിലുള്ള ഒരു പൊതുദർശനമാണ്. അതിനുശേഷം നാല് മണിയോടുകൂടി തന്നെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മനു സൂചിപ്പിച്ചതുപോലെ തന്നെ മലയാള സിനിമയുടെ ഒരു അമ്മ മനസ്സ് അല്ലെങ്കിൽ പൊന്നമ്മ എന്ന് വേണമെങ്കിൽ പറയാവുന്ന പറ്റുന്ന തരത്തിലുള്ളൊരു വ്യക്തിത്വത്തിൻ്റെ വിടവാങ്ങലാണ്. ആ അർഹിക്കുന്ന രീതിയിൽ തന്നെയാണ് മലയാള നാട് ആ അമ്മയ്ക്ക് വിട ഇപ്പോൾ നൽകുന്നത്. ഇവിടെ ആലുവയിലെ വസതിയിലും ധാരാളം ആളുകൾ, അത് സിനിമാ പ്രവർത്തകർ മാത്രമല്ല, സാധാരണക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ എത്തി അന്തിമ ഉപചാരമർപ്പിക്കുന്ന കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കും. അത്രയധികം ആളുകൾ ഇവിടെയും എത്തുന്നുണ്ട്. ഒരു ആറ് പതിറ്റാണ്ടോളം മലയാള സിനിമയിൽ അമ്മവേഷങ്ങളിൽ നിറഞ്ഞു നിന്ന മഹാ ഒരു നടി തന്നെയായിരുന്നു കവിയൂർ പൊന്നമ്മ. പ്രത്യേകിച്ച് ഈ അറുപതുകളിൽ തന്നെ സിനിമകളിൽ എത്തുമ്പോൾ തന്നെ നസീറിൻ്റെയും സത്യൻ മാഷിൻ്റെയും ഉൾപ്പെടെയുള്ള മധു തന്നെക്കാൾ പ്രായത്തിൽ മൂത്തവരുടെ ഉൾപ്പെടെ അമ്മയുടെ വേഷത്തിലേക്ക് എത്തുന്നു. പിന്നീട് ആറു പതിറ്റാണ്ടിരുന്ന സിനിമാ ചരിത്രത്തിൽ, സിനിമാ ജീവിതത്തിൽ അതിൽ ഏതാണ്ട് എണ്ണൂറോളം ചിത്രങ്ങളിൽ കവിയൂർ പൊന്നമ്മ അഭിനയിക്കുന്നു.
തീർച്ചയായും അങ്ങനെ ആറ് പതിറ്റാണ്ട് വീണ്ട നീണ്ട വലിയൊരു
ഭൂരിഭാഗം ചിത്രങ്ങളിലും അമ്മ വേഷങ്ങളിൽ.
അഭിനയ ചരിത്രമാണ് നമ്മളോട് വിട പറഞ്ഞു പോകുന്നത്. മലയാള സിനിമയുടെ ഒരു കാലഘട്ടം കൂടിയാണ് അവസാനിച്ചു പോകുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് കവിയൂർ പൊന്നമ്മയുടെ ആ ജീവിതയാത്രയെക്കുറിച്ച് പറയാൻ കഴിയും. മലയാളത്തിന്റെ പ്രിയപ്പെട്ട അമ്മയ്ക്ക് യാത്രാമൊഴി നൽകുകയാണ് മലയാള സിനിമാ ലോകവും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക ലോകവും എല്ലാം. വിവരങ്ങളാണ് സുജു ആലുവയിൽ നിന്ന് നൽകിയത്. നാലു മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ.